പ്രധാനപ്പെട്ട ഇത് കേട്ടിട്ട് ഓരോരുത്തരും കൂടി ചിന്തിച്ച് നമുക്ക് നാളെയുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു സന്ദേശം. ഇന്ന് ഖുത്ബയിൽ നിങ്ങൾ കേട്ടത് അള്ളാഹുവിന്റെ ഉത്തരവാദിത്വം, അമാനത്ത്, അവൻ ഏൽപ്പിച്ച കാര്യങ്ങൾ ധാരാളമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ മക്കൾ എന്ന് പറയുന്നത്. അള്ളാഹു നമുക്ക് തന്ന വലിയ സമ്മാനമാണ് നമ്മുടെ മക്കൾ. എഴുന്നേറ്റ് പോകുന്ന അത്യാവശ്യമുള്ളവർ മാത്രം പോകാവൂ എന്ന് സ്നേഹത്തോട് അറിയിക്കുന്നു. ഇത് ഒരിക്കലും ഈ സംസാരം നഷ്ടപ്പെടില്ല. ഈമാനുള്ളവർക്ക് ഉപകാരപ്പെടും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ആമീൻ. ആമീൻ.
ഇന്ന് സുബ്ഹി നിസ്കരിച്ച് ഞാൻ ആ പള്ളിയുടെ പുറത്തിരിക്കുമ്പോൾ എനിക്ക് തോന്നിയ ഒരാശയം നിങ്ങളുമായി പങ്കുവെക്കുക. എന്ന് വെച്ചാൽ നമ്മുടെ മക്കളെ കുറിച്ച് ഓരോ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. അള്ളാഹു നമുക്ക് വലിയ സമ്മാനമാണ്. മക്കളില്ലാത്തവർക്ക് അതിന്റെ ഗുണത്തെ കുറിച്ച് അറിയുക. ലില്ലാഹി മുൽക്കുസ് സമാവാതി വൽ അർദ്. മക്കൾ നൽകുന്ന വിഷയത്തെ കുറിച്ച് അള്ളാഹു തുടങ്ങുന്നത് ഇങ്ങനെയാണ്: അള്ളാഹുവിനാണ് ആകാശ ഭൂമിയുടെ ആധിപത്യം. യഹബു ലിമൻ യശാഉ ഇനാസ വയഹബു ലിമൻ യശാഉ ദുക്കൂർ വയുസവ്വിജുഹും ദുക്റാന വഇനാസ വയജ്അലു മൻ യശാഉ അഖീമ. അള്ളാഹു ചില ആളുകൾക്ക് പെൺമക്കളെ മാത്രം നൽകും, ചില ആളുകൾക്ക് ആൺമക്കളെ മാത്രം നൽകും, ചില ആളുകൾക്ക് അള്ളാഹു ആൺമക്കളെയും പെൺമക്കളെയും നൽകും. വയജ്അലു മൻ യശാഉ അഖീമ. ചില ആളുകൾക്ക് അള്ളാഹു മക്കളെ നൽകില്ല. ഈ ദുനിയാവിൽ അള്ളാഹു നൽകുന്ന ഇന്ന് അൽ-കഹ്ഫ് നമ്മൾ ഓതിയല്ലോ, അൽ-മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ. നമ്മുടെ മക്കൾ, സമ്പത്ത് ഈ ഐഹികമായ ജീവിതത്തിന്റെ പ്രൗഢിയാണ്, അലങ്കാരമാണ്. എന്നാൽ മറ്റൊരു സ്ഥലത്ത് ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന. നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ സന്താനം നിങ്ങൾക്ക് നഷ്ടമാണ്, നാശമാണ് എന്ന് ഖുർആൻ. ഇതെങ്ങനെയാണ് കമ്പയർ ചെയ്യുക? അതേ ഖുർആനാണ്. ഒരു ഖുർആൻ ഒരു സ്ഥലത്ത് പറയുന്നു അലങ്കാരമാണ്, അഭിമാനമാണ്, പക്ഷെ മറ്റൊരു സ്ഥലത്ത് നഷ്ടമാണ്. ഇവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അള്ളാഹു നമുക്ക് തന്ന മക്കളെ ദീനുള്ളവരാക്കി വളർത്തുക. ഞാൻ പറയുകയാണ്, ധാരാളം മക്കൾ ഈ മഹല്ലത്തിലുണ്ട്. ഉറൂസിന്റെ സമയത്ത് എത്രയോ നല്ല ചുറുചുറുക്കുള്ള സന്നദ്ധ ഭടന്മാരായ എത്രയോ ഉറൂസിന് വേണ്ടി രാപ്പകൽ വ്യത്യാസമില്ലാതെ ഓടി വന്ന മക്കൾ പള്ളിയിൽ കാണുന്നില്ല, ജമാഅത്തിൽ കാണുന്നില്ല, സുബഹിയിൽ കാണുന്നില്ല, മറ്റു പരിപാടികളിൽ കാണുന്നില്ല. നമ്മുടെ മക്കളാണ്, ഈ മഹല്ലത്തിലെ മക്കളാണ്. പക്ഷേ അവർ ഇത്തരത്തിലുള്ള കാര്യത്തിൽ ഏർപ്പെടുന്നില്ല. നമ്മളൊക്കെ ഈ കൂട്ടത്തിലിരിക്കുന്ന പലരും നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചത് കൊണ്ടാണ് ഈ പള്ളിയിൽ വരുന്നത്, നിസ്കരിക്കുന്നത്, ഖുർആൻ ഓതുന്നത്. പക്ഷേ നമ്മുടെ മക്കളും നാം മരിച്ചാൽ നമുക്ക് ഏറ്റവും പ്രധാനമാണ് മിനൽ ഇലാഹി അലൽ ഇബാദി കസീറാ അജല്ലുഹാ ഇഅ്താഉ വലദിൻ സാലിഹ്. അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങൾ ധാരാളമാണ്. പക്ഷേ ഏറ്റവും പ്രധാനം സ്വാലിഹായ മക്കളുണ്ടാവുക. നിസ്കരിക്കുന്നവർ. ഇന്നത്തെ മക്കൾ മാതാപിതാക്കളെ പറഞ്ഞ് കേൾക്കുന്നില്ല, വാപ്പ പറഞ്ഞ് കേൾക്കുന്നില്ല, ഉമ്മ പറഞ്ഞനുസരിക്കുന്നില്ല. സാഹചര്യങ്ങൾ അടിമപ്പെടുകയാണ്. പലപ്പോഴും എത്രയോ മക്കൾ മക്കളില്ലായിരുന്നെങ്കിലും കണ്ണില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയ മക്കൾ അനുസരണക്കേടാണ്. ഖിയാമത്ത് അടയാളമായിട്ട് പുണ്യനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മാതാപിതാക്കൾ അനുസരിക്കാത്ത, മാതാപിതാക്കളെ ധിക്കരിക്കുന്ന മക്കളുടെ കാലം വരുമെന്ന്, മക്കൾ പെട്ടെന്ന് ദേഷ്യമുള്ളവരാ, പെട്ടെന്ന് മക്കൾ വാശിയുണ്ടാകും, ദേഷ്യം പിടിക്കുന്നവരാകുമെന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹു നമുക്ക് തന്ന മക്കളെ ദീനുള്ളവരാകണം. നമ്മൾ മരിച്ചാൽ നമുക്ക് ശേഷിക്കുന്ന മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വലദുൻ സാലിഹുൻ യദ്ഉ ലഹു. നാം കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ മക്കൾ ഉപ്പാക്ക് വേണ്ടി, ഉമ്മക്ക് വേണ്ടി, ഉപ്പപ്പക്ക് വേണ്ടി, അല്ലെങ്കിൽ ജ്യേഷ്ഠന് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ വേണം. പഴയകാലത്തൊക്കെ നമ്മളൊക്കെ അധിക പേരും ദർസിൽ പഠിച്ചിട്ടുണ്ടാവും. അവിടെ നാടൻ ദർസിൽ ആലിമലി ഉസ്താദ്, ശംസുലമ, അങ്ങനെയുള്ള കാലക്കോട് ഉസ്താദിന്റെ ദർസിൽ പഠിച്ച ഒരുപാട് ആളുകൾ പലപ്പോഴും പറയുന്നത് ഞാനിവിടെ പള്ളി ദർസിൽ പഠിച്ചിരുന്നു. അങ്ങനെ നമുക്ക് ഒരുപാട് ആളുകൾ ഇൻഷാ അല്ലാഹ് മഗ്രിബ് ഇശാഇന്റെ ഒരു ഉണർത്തൽ മാത്രം എന്റെ ദൗത്യം ഞാൻ നിർവഹിക്കുകയാണ്. രക്ഷിതാക്കൾ സ്വീകരിച്ചാൽ അൽഹംദുലില്ലാഹ്. ഞാൻ ഇവിടെ ഉള്ളത് ഫ്രീ ആണ്. മഗ്രിബ് ഇശാഇന്റെ ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം 15 മദ്രസ കഴിഞ്ഞ മദ്രസയിൽ പഠനം നടത്തിയ, അതായത് കൗമാരപ്രായക്കാരായ അല്ലെങ്കിൽ യുവാക്കളായ നമ്മുടെ മക്കൾ ദീനുള്ളവരാകാൻ അള്ളാഹിനെ കുറിച്ച് മാതാപിതാക്കളെ കുറിച്ച് നമ്മൾ മരിച്ചാൽ ഓർക്കണം, നമ്മൾ ധാരാളം മക്കളുണ്ടാകുക. മക്കൾക്ക് അവിടെ എത്ര ആസ്തിയുണ്ട്, ഇങ്ങനെയാണ് എന്റെ മക്കൾ ജോലിയാണ് എന്നതിന് പകരം നമ്മൾ മരിച്ചാൽ ഈ പള്ളിയുടെ മിഹ്റാബിന്റെ മുമ്പിൽ അല്ലെങ്കിൽ ഏതോ ഒരു പള്ളി മിഹ്റാബിന്റെ മുമ്പിൽ എന്റെയും നിങ്ങളുടെയും മയ്യിത്ത് കൊണ്ടുവന്ന് വെക്കുന്ന രംഗമുണ്ട്. അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ.
ആമീൻ.
ഈ പള്ളിയിൽ എഴുന്നേറ്റ് പോകുമ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉപ്പമാർ നെഞ്ചത്ത് കൈവച്ചുകൊണ്ടൊന്ന് ചിന്തിക്കണം. അല്ലാഹു റസൂൽ പറഞ്ഞ ഓർക്കണം, ഇന്നല്ലെങ്കിൽ അടുത്ത നിമിഷം ഞാനും നിങ്ങളും അനുഭവിക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഈ പള്ളിയുടെ മുമ്പിലോ അല്ലെങ്കിൽ ഏതോ ഒരു പള്ളിയുടെ മുമ്പിലോ നമ്മുടെ മയ്യിത്ത് കൊണ്ടുവന്ന് വെക്കും. എല്ലാവരും പിന്നിൽ നിൽക്കും. ആ സമയത്ത് നാം കഷ്ടപ്പെട്ട് വളർത്തിയ നമ്മുടെ മക്കൾ, നമ്മുടെ പേരമക്കൾ നമ്മുടെ മയ്യത്തിന്റെ മുമ്പിൽ വന്നുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് നിഷ്കളങ്കമായ ഹൃദയത്തോടെ കഷ്ടപ്പെട്ട് വളർത്തിയ പിതാവിന്റെ മയ്യത്താണെന്ന ചിന്തയോടെ അല്ലാഹുമ്മ ഗ്ഫിർ ലഹു വർഹംഹു വഅഫു അൻഹു വആഫി എന്ന് മനസ്സ് പൊട്ടിയിട്ട് ദുആ ചെയ്യുന്ന ഒരു മകൻ എനിക്കുണ്ടോ? നിങ്ങൾക്കുണ്ടോ? രക്ഷപ്പെട്ടു നമ്മൾ. അല്ലാതെ കുറെ മക്കളുണ്ടായിട്ടല്ല കാര്യം. നമ്മുടെ മയ്യത്തിന്റെ മുമ്പിൽ വന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പഠിച്ചോനെ, നിന്റെ ഉമ്മയുടെ മയ്യത്ത്, നിന്റെ ഉമ്മയുടെ മയ്യത്ത്, അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് മനസ്സ് പൊട്ടിയിട്ട് ഒരു കുട്ടി നമുക്ക് ദുആ ചെയ്യാനുണ്ടായാൽ നാം രക്ഷപ്പെട്ടില്ലേ മക്കളെ? അതല്ലേ മുത്തു മുഹമ്മദ് മുസ്തഫ. ഒരു മനുഷ്യൻ മരിച്ചാൽ വലതുൻ എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല, സ്വാലിഹുൻ, നല്ല മകൻ എന്നിട്ട് നബി തങ്ങൾ നിർത്തിയിട്ടില്ല. യദ്ഉ ലഹു, ബാപ്പക്ക് വേണ്ടി ഉമ്മക്ക് വേണ്ടി ദുആ ചെയ്യും. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുക. ഞാനുള്ള സമയത്ത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ നമുക്കിവിടെ മഗ്‌രിബ് ഇശായിന്, മഗ്‌രിബിന്റെ ജമാഅത്ത് കിട്ടും, ഇശായിന്റെ ജമാഅത്ത് കിട്ടും. കുറെ ചിട്ടകൾ പ്രാക്ടിക്കലായിട്ട് ഒരു മുസ്ലിം ചെയ്യേണ്ട കാര്യങ്ങളെ കുറിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ അനുജന്മാർ, മക്കൾ, പേരമക്കൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഞാനുമായി ബന്ധപ്പെട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വേണ്ട രീതിയിൽ ഒരു നാടൻ സ്വദേശി ദർസിന്റെ ഒരു ആരംഭം കുറിക്കാം. നമ്മുടെ മക്കൾ ദീനുള്ളവരായി വളരണം. നാം മരിച്ചാൽ നമ്മുടെ മയ്യത്തിന്റെ മുമ്പിൽ വന്ന് നിഷ്കളങ്കമായിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ചോദിച്ചാൽ റബ്ബ് തടുക്കില്ല. അതാണ് കവി പറയുന്നത്, മിനനില്ലാഹി അലൽ ഇബാദി കസീറ. അള്ളാഹു മനുഷ്യന് ചെയ്ത അനുഗ്രഹങ്ങൾ ധാരാളമാണ്. അജല്ലുഹാ, അതിൽ ഏറ്റവും പ്രധാനം നാം മരിച്ചാൽ നമ്മെ ഓർക്കുന്ന നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്നു. നമ്മുടെ ഖബറാളികൾക്ക് വേണ്ടി, ഉപ്പയ്ക്ക് വേണ്ടി. ഇന്ന് തന്നെ ഞാൻ അവിടെ ഇരിക്കുമ്പോ ഒരു ചെറുപ്പക്കാരൻ സുബ്ഹിക്ക് ശേഷം ഉപ്പയുടെ ഖബറിനരികിൽ പോയി ദുആ ചെയ്യുന്നു. പല ആളുകളും ഈ കൂട്ടത്തിൽ പ്രായമുള്ളവരൊക്കെ എന്നും സുബ്ഹിക്ക് ശേഷം ദുആ ചെയ്യും. അങ്ങനെ നമ്മൾ മരിച്ചാലും നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കളുണ്ടാവണം. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കട്ടെ.
ആമീൻ.
അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന മക്കൾ നമ്മുടെ സമ്പത്ത് ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളാക്കി തരട്ടെ. അതോടൊപ്പം തന്നെ സാന്ദർഭികമായി നമ്മുടെ മക്കളെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത, സ്കൂളിൽ പറഞ്ഞയക്കുമ്പോഴും മറ്റുമൊക്കെ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ കുളത്തിൽ കുളിക്കുന്ന ധാരാളം ചെറിയ ചെറിയ മക്കളുണ്ട്. ഓരോ രക്ഷിതാക്കളും വളരെ ശ്രദ്ധിക്കുക. അനാവശ്യമായി ഓടിച്ചാടി, പള്ളിയുടെ കുളമാണ്, എല്ലാവർക്കും സ്വാതന്ത്ര്യമാണ് പറഞ്ഞ് അങ്ങനെയല്ല. നമ്മുടെ മക്കളുടെ കാര്യത്തിൽ കുളത്തിൽ അപകടം വന്നതിന് ശേഷം ഖേദിച്ച കാര്യങ്ങൾ, ഒരു ജാഗ്രത മക്കളുടെ കാര്യത്തിൽ ഏത് വിഷയത്തിലും വാഹനം, ബൈക്കിലൊക്കെ പല രീതിയിലാണ് നമ്മുടെ മക്കൾ പോകുന്നത്. ആ കാര്യത്തിലൊക്കെ മൊത്തത്തിൽ ഒരു ശ്രദ്ധ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ ഞാൻ നിങ്ങൾ ഉണ്ടാകുക. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വാലിഹീങ്ങളാക്കി തരട്ടെ. മക്കൾ കാരണം ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു അഭിമാനം നൽകട്ടെ. ആമീൻ. اللهم صل على النبي المصطفى حبيب الله
سيدنا محمد النبي الأمي وعلى آله وصحبه وسلم.